നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ സിനിമാ താരം ദിലീപിന് ആലുവ സബ് ജയിലിൽ സുഖവാസമെന്ന റിപ്പോർട്ട്. ജയിലിൽ ദിലീപിന്റെ സഹതടവുകാരനായിരുന്ന ആലുവ സ്വദേശി സനൂപാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പകൽ സമയങ്ങളിൽ ജയിൽ ഉദ്യോഗസ്ഥരുടെ മുറിയിലായിരിക്കും താരമുണ്ടാവുകയെന്ന് സനൂപ് പറഞ്ഞു. രാത്രി കിടക്കാൻ മാത്രമാണ് സെല്ലിലേക്ക് വരുന്നത്. ജയിൽ ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ഭക്ഷണമാണ് ദിലീപിനും നൽകുന്നത്. ജയിലിലെത്തിയത് മുതൽ ഇത്തരത്തിൽ പ്രത്യേക ഭക്ഷണമാണ് നൽകുന്നതെന്നും തനിക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് ഭയന്നാണ് ഇത് സംബന്ധിച്ച് വിവരങ്ങൾ ഇതുവരെ പുറത്തു പറയാഞ്ഞതെന്നും സനൂപ് പറഞ്ഞു. ജയിലിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ താൻ പറഞ്ഞ കാര്യങ്ങളുടെ നിജസ്ഥിതി വ്യക്തമാകുമെന്നും ഇയാൾ കൂട്ടിച്ചേർത്തു. പത്തു വർഷം മുൻപ് നടന്ന ഒരു കേസിൽ അറസ്റ്റിലായാണ് സനൂപ് ജയിലിലെത്തിയത്. എന്നാൽ ഇതിനു മുമ്പ് ദിലീപിന് ജയിലിൽ സാധാരണ സഹതടവുകാരുടെ തന്നെ ഭക്ഷണവും അതേ രീതിയിൽ തന്നെയാണ് ദിലീപ് ജയിലിൽ കഴിയുന്നതുമെന്നാണ് പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിനെ എതിർക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സനൂപിന്റെ ആരോപണം. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.